Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുകയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബ്രദർ ഡാമിയൻ ഇന്ന് എന്താണ് നൽകാനായിട്ട് പോകുന്നത് എന്ന് പറയുന്ന ഒരു ആകാംക്ഷ. പണ്ടൊക്കെ സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേർക്ക് വൈകിട്ട് വരുമ്പോൾ ഒരു ആകാംക്ഷയുണ്ട്, എന്തായിരിക്കും കഴിക്കാൻ ഇന്ന് കിട്ടാൻ പോകുന്നത് എന്ന് പറയുന്ന പോലെ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ബ്രദർ ഡാമിയൻ വിശുദ്ധിയെക്കുറിച്ച്, ഹോളിനെസ്സിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു അല്ലെ. വിശു ദൈവത്തിന്റെ സിംഹാസന മുറിയുടെ ഒരു ദൃശ്യത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അടുത്ത് എന്താ പറയുക, ദൈവത്തിന്റെ ആ ഒരു ആ ആർക്കും അടുത്ത് ചെല്ലാൻ പറ്റാത്ത ആ ഒരു വെളിച്ചം, പക്ഷെ ആ വെളിച്ചത്തിലേക്ക് നമുക്ക് കിട്ടിയ പ്രവേശനം, വാവ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് ബ്രദർ ഡാമിയൻ പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സ്പോൺസർ കൂർഗിൽ നിന്ന് സന്തോഷ് കുമാർ ആൻഡ് പ്രേമജ ആണ്. ഇന്ന് സന്തോഷ് കുമാറിന്റെയും പ്രേമജ സിസ്റ്ററിന്റെയും ഇരുപത്തിയഞ്ചാമത്തെ വിവാഹ വാർഷികമാണ്. വാവ് വാവ്, സിൽവർ ആനിവേഴ്സറി ആണ്. Happy wedding anniversary. കർത്താവ് നിങ്ങളെ രണ്ടുപേരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ദൈവകൃപയാലും ദൈവിക അഭിഷേകത്താലും കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ബ്രദർ സന്തോഷ് കുമാറും മകൾ നിവേദയും രക്ഷിക്കപ്പെടുവാനും സ്നാനമേൽക്കുവാനും കണ്ണൂരിലുള്ള അവരുടെ സ്ഥലം വിൽക്കുവാനും സ്വർഗത്തിലെ കർത്താവ് വഴികൾ തുറക്കണമേ. അപ്പോൾ തന്നെ അടുത്തൊരു സ്പോൺസർ മരടിൽ നിന്ന് ഒരു വെൽവിഷനാണ്. Thank you. മകന് പുതിയ ജോലി, ജോലിയിൽ പുതിയ പോസ്റ്റിംഗ് ലഭിച്ചതിനുള്ള നന്ദി സൂചകമായിട്ടാണ്. കൺഗ്രാറ്റുലേഷൻസ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മകൻ ജോലിയിൽ ജോയിൻ ചെയ്യുകയാണ്. ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, മകൾക്ക് സി എ എക്സാമിന് ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ, മക്കൾ ദൈവ പൈതലായി വളരുവാൻ കർത്താവെ അങ്ങയുടെ കൃപ അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയാൽ അങ്ങ് നിറച്ചതിനായി നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്ന. ഇന്നത്തെ സന്ദേശം എന്നുള്ളത് the meaning of holiness, വിശുദ്ധിയുടെ അർത്ഥം എന്ന് പറയുന്ന ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പരയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒത്തിരി പേർക്ക് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്ത ഈ കാലഘട്ടത്തിൽ കേൾക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒന്നാണ് വിശുദ്ധി. ഹോളിനെസ്സിനെ കുറിച്ചുള്ള മെസ്സേജുകൾ അപ്പീലിംഗ് അല്ല. ബ്ലെസ്സിങ്സ് ആണെങ്കിൽ, മിറക്കിൾസ് ആണെങ്കിൽ, സയൻസ്, വണ്ടേഴ്സ്, ഇങ്ങനെയുള്ളതൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ഒബ്സർവേഷൻ കണ്ടു, അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് ഇനി എന്ത് വരാനിരിക്കുന്നു ക്യൂരിയോസിറ്റി ഉണ്ട്. സാത്താനെക്കുറിച്ച് പോലുമുള്ള മെസ്സേജുകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. എന്നാൽ വിശുദ്ധിയെക്കുറിച്ചുള്ളത് വിശുദ്ധിയിൽ ജീവിക്കാൻ ഉള്ളിൽ താല്പര്യമുള്ള, ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് വളരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഇത് അപ്പീലിംഗ് ആകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇത് ദയവായി നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. വിശുദ്ധിയെക്കുറിച്ചുള്ള അതിൻ്റെ ഗ്രാവിറ്റി എന്താണ്, അതിനെക്കുറിച്ചൊക്കെയുള്ള പല കാര്യങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു കേട്ടു എന്ന് വിശ്വസിക്കുന്നു, നോട്ട്സ് എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നോട്ട്സ് എഴുതിയവർ ദയവായി കമൻറ്റ് സെക്ഷനിൽ അതൊന്ന് ടൈപ്പ് ചെയ്തിടുന്നത് മറ്റുള്ളവർക്ക് കൂടെ ഗുണകരമാണ്. ഓൾറൈറ്റ്, ഞാൻ ഒത്തിരി പഴയതിൽ നിന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് ഒത്തിരി പോകുന്നില്ല. മൂന്ന് എപ്പിസോഡുകൾ പറഞ്ഞതെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധി എന്താണെന്നും ദൈവം ഒരു അൺഅപ്രോച്ചബിൾ ഹോളിനെസ്സിലാണ് ജീവിക്കുന്നതെന്നും നമുക്കാർക്കും അടുക്കാൻ കഴിയാത്തൊരു വലിയ ഹോളിനെസ് ദൈവത്തിനുണ്ടെന്നും ഒക്കെ നമ്മൾ കണ്ടു. എന്നാൽ ദൈവത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം, കർത്താവ് പറയുന്ന be holy as I am holy, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് ഹോളിനെസ്സിലേക്ക് ഈ ഭൂമിയിൽ വെച്ച് എത്തിച്ചേരാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ജഡത്തിൽ വസിക്കുന്നിടത്തോളം that is not possible. That is only a utopian idea. Perfect holiness physical വേൾഡിൽ, ഇന്നത്തെ ഈ ഫോളൻ വേൾഡിൽ സാധ്യമല്ല. But we can grow in holiness. എന്നാൽ കർത്താവിൻ്റെ സെക്കൻഡ് കമ്മിങ് വരുമ്പോൾ, രണ്ടാം വരവിൽ we all will be made perfect എന്നെഴുതിയിട്ടുണ്ട്. അന്ന് നമ്മളെല്ലാവരും പൂർണ്ണതയിലേക്ക് മാറ്റപ്പെടും. അതുവരെ പൂർണ്ണതയിലേക്കുള്ള വളർച്ചയാണ്. It's a progressive growth. അപ്പോൾ ദൈവം പരിശുദ്ധനാണ് എന്നതിനെക്കുറിച്ചാണ് സ്വർഗത്തിലെ ഏറ്റവും ഫ്രീക്വൻ്റായി കേൾക്കപ്പെടുന്ന ആരാധനയിലെ ലിറിക്സ്, ഹോളി ഹോളി ഹോളി. വേറൊരു വാക്കല്ല ഉപയോഗിക്കുന്നത്. ആരാധനയിൽ നമ്മൾ ഏറ്റവും ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ് holy. God is holy, that's why we are worshipping him. ദൈവത്തിന് നന്ദി പറയുന്നത് ദൈവം പരിശുദ്ധനായതുകൊണ്ടല്ല, ദൈവം ചെയ്ത തന്ന ഉപകാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ദൈവത്തെ നമ്മൾ പ്രൈസ് ചെയ്യുന്നത് ദൈവം എന്താണോ അത് കണ്ടാണ്. എന്ന് വെച്ചാൽ God is mighty, so we praise him. But God is holy, that's why we worship him. God is good to me, that's why I am thanking him. ഇങ്ങനെ മൂന്ന് മൂന്നാണ്. ഓൾറൈറ്റ്. ഇയ്യോബിൻ്റെ പുസ്തകം നാലിൻ്റെ പതിനെട്ട്, ഈയിടെ റെഫറൻസ് കൂടാതെ ഞാനത് പല പ്രാവശ്യം പറഞ്ഞു. Job four eighteen, God puts no trust in his servants and he charges his angels with error. സ്വദൂതന്മാരിൽ പോലും അവൻ കുറ്റം ആരോപിക്കുന്നു, തൻ്റെ ദാസന്മാരിൽ അവന് വിശ്വാസമില്ല. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയുമായി നോക്കുമ്പോൾ വളരെയധികം ഇൻഫീരിയർ ഹോളിനെസ് മാത്രമേ മറ്റുള്ളവർക്കുള്ളൂ.
നമ്മൾ മറക്കാൻ മറക്കരുത്. Then Psalm twenty four verse number three to five കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വായിച്ചതാണ്. ആരെ ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ കയറും? അതിനുശേഷമുള്ള കുറേ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. റെഫറൻസ് നിങ്ങൾ എഴുതി വെച്ച ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ വചനങ്ങളൊക്കെ വീണ്ടും വീണ്ടും എടുത്ത് ആവർത്തിച്ച് ധ്യാനിക്കണം. Hebrews chapter four verse number thirteen. No creature in is hidden from him, but all things are naked and exposed to the eyes of him to whom we must give an account. No creature is hidden from him. ദൈവത്തിൻ്റെ കണ്ണിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. But all things are naked and exposed to the eyes of him to whom we must give an account. ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു സൃഷ്ടി മറഞ്ഞിരിക്കുന്നില്ല. എല്ലാം ദൈവസന്നിധിയിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനോടാണ് നമുക്ക് അവനാണ് നമുക്ക് അക്കൗണ്ട് കൊടുക്കേണ്ടത്. To him we must give an account. അവനാണ് ജീവിച്ചിരിക്കുന്ന സൃഷ്ടികൾ ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന വചനങ്ങളാണ്. ഈ ഭൂമിയിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, തെളിയിക്കപ്പെടാത്ത ഒത്തിരി കേസുകളുണ്ട്. ക്രിമിനൽ കേസുകളും റേപ്പ് കേസുകളും ഹൗസ് ബ്രേക്കിംഗ് കേസുകളും കലാപങ്ങൾ, വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള മേർഡേഴ്സ്, ഇങ്ങനെയുള്ളതൊക്കെ ഒത്തിരി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ആർക്കും ഇതുവരെ കോടതിയിൽ ഇങ്ങനെ കിടക്കുക, ഫയലുകൾ ഫയലുകൾ കെട്ടുകെട്ടായി കിടക്കുക കേസുകൾ, ഇതുവരെ തെളിയിക്കപ്പെടാത്ത കേസുകൾ. Because nobody knows, there is no proof, തെളിവില്ല, ശരിയായ സാക്ഷികളില്ല, ഉണ്ടെങ്കിൽ തന്നെ കോൺട്രഡിക്ഷൻസ്, ഒരു കൺക്ലൂഷനിലോ വിധിയിലോ എത്തിച്ചേരാൻ കഴിയുന്നില്ല. അഥവാ വിധിയിലെത്തിയാൽ തന്നെ അത് ന്യായമാകണമെന്നില്ല. അതിലൂടെ പറയുന്നത് no creature in is hidden from him. ഈ ഭൂമിയിൽ ഒരു ജീവിയും ജീവജാലവും ദൈവത്തിൻ്റെ കണ്ണിന് മറവല്ല. All things are naked and exposed to the eyes of him to whom we must give an account. എല്ലാം അവൻ്റെ കണ്ണിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. എല്ലാം ഇങ്ങനെ തുറന്ന് കിടക്കുവാണ്. ദൈവത്തിനെല്ലാം കാണാം. മനുഷ്യന് ചില കാര്യങ്ങൾ കാണാൻ എക്സ്റേ വേണം, ലേസർ ബീംസ് വേണം, വേറെ പല എക്യുപ്മെൻറ്റ്സ് വേണം, വേറെ ചില ഉപകരണങ്ങൾ വേണം.
മറഞ്ഞിരിക്കുന്ന പലതും കാണാൻ പെരിസ്കോപ്പ്, ഇതുപോലെ പലതൊക്കെ ഉപയോഗിച്ചാണ് ഹിഡനായിരിക്കുന്ന നമ്മുടെ നേരിട്ട് കാണാൻ കഴിയാത്തവയെ കാണാൻ നമ്മൾ ആശ്രയിക്കുന്ന ഇതിനെയൊക്കെയാണ്. എന്നാൽ ദൈവത്തിന് ഇതൊന്നുമില്ല, അത് നേരെ നോക്കുമ്പോൾ തന്നെ എല്ലാം കാണാം. സോ സ്വർഗത്തിലിരുന്ന് ദൈവം താഴേക്ക് നോക്കുമ്പോൾ, ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഭൂമിയിലുള്ള എണ്ണൂറ് കോടി ജനങ്ങളെ എല്ലാവരെയും, കുഞ്ഞുങ്ങളടക്കം എല്ലാവരെയും കാണാം. എല്ലാ റൂംസും കാണാം. സേഫ്റ്റി റൂംസും ലോക്ക് ചെയ്ത് വച്ചിരിക്കുന്ന റൂംസും സ്ട്രോങ് റൂമും എല്ലാം ദൈവത്തിന് കാണാം. കാണാൻ മറയത്ത് ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ദൈവത്തിന് കാണാം, കേൾക്കാം. അവൻ്റെ കണ്ണിന് മറവായി ഒന്നുമില്ല. God sees everything. അങ്ങനെ ഒരുവനോടാണ് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ കോർട്ടിൽ സാക്ഷികളായി നിൽക്കുന്നവർ വാദിയും പ്രതിയുമെല്ലാം സംസാരിക്കുമ്പോൾ പലരെയും വക്കീലന്മാർ ട്രെയിൻ ചെയ്യും, ഡ്രില്ല് ചെയ്യും. ഇന്നത് ചോദിച്ചാൽ ഇന്നതാണ് പറയേണ്ടത്. അതും സംഭവവുമായി ഒരു ബന്ധവുമില്ല. പക്ഷെ കേസിൽ ജയിക്കാൻ വേണ്ടി കഥകൾ, നുണക്കഥകൾ പലതും കുക്ക് ചെയ്ത് ഉണ്ടാക്കും. എന്നിട്ടത് കേട്ട് അവസാനം അവിടെ ഇരിക്കുന്ന ജഡ്ജെന്ന് പറയുന്നയാളും മനുഷ്യരാണ്. അയാൾ ലിമിറ്റഡാണ്. അയാൾ എല്ലാം ജഡ്ജ് ചെയ്തിട്ട് മാനുഷിക ബുദ്ധിയിലൊരു വിധി പ്രസ്താവിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. No creature is hidden from him, but all things are naked and exposed to his eyes, to the eyes of him to whom we must give an account. എല്ലാവരും എല്ലാവർക്കും എല്ലാവരും അങ്ങനെ എല്ലാം കാണുന്നൊരു ദൈവത്തിനാണ് നമ്മൾ കണക്ക് കൊടുക്കേണ്ടത് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഓക്കെ, ഈ എന്താണ് ഹോളിനെസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പഴയ നിയമം എഴുതിയ എഴുതപ്പെട്ടത് ഹീബ്രു ഭാഷയിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഹീബ്രു ഭാഷയിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴോളം പ്രാവശ്യം ഈ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ ഹീബ്രു ഭാഷയിൽ അല്ലെങ്കിൽ പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരുന്ന വാക്ക് ഹോളിനെസ് എന്നുള്ളതിന് ഖ്വാദാഷ് എന്നാണ്. Q A D A S H. ഞാൻ പറയുന്ന ഉച്ചാരണം കറക്റ്റാണോ എന്നില്ല, ഹീബ്രു ആണ് ഖ്വാദാഷ്, which means something which is cut off, separate or set apart. അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, എടുത്ത് മുറിച്ച് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു കാര്യത്തെയാണ് വിശുദ്ധം അല്ലെങ്കിൽ വിശുദ്ധിയിലുള്ളത് എന്ന് പറയുന്നത്. ഖ്വാദാഷ് Describe something that is elevated out of the out of the sphere of what is ordinary. ഈ സാധാരണം എന്നറിയപ്പെടുന്ന, സാധാരണമായി പരിഗണിക്കപ്പെടുന്ന എല്ലാത്തിൽ നിന്നും ഉയർന്ന തലത്തിലേക്ക് ഉയർത്തപ്പെട്ട് ഔട്ട്സ്റ്റാൻഡിങ്ങായി സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നിൽക്കുന്ന ഒന്നാണ് ഈ ഹോളി എന്നുദ്ദേശിക്കുന്നത്. അത് ഹോളിയാണ്, സാധാരണയിൽ നിന്ന് മാറി ഉയർന്ന തലത്തിലെത്തിയിരിക്കുന്ന ഒന്ന്. അപ്പോൾ ഹോളി എന്ന വാക്കിൻ്റെ അർത്ഥം consecrated, set apart, dedicated, sanctified, purified എന്നൊക്കെയുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. എന്ന് വെച്ചാൽ കോൺസെക്രേറ്റഡ്, ഇന്നതിനു വേണ്ടി വിശുദ്ധമായി വേർതിരിക്കപ്പെട്ടത്, വേർതിരിക്കപ്പെട്ടത്, സമർപ്പിച്ചു മാറ്റിയത്, വിശുദ്ധീകരിക്കപ്പെട്ടത്, ശുദ്ധീകരിക്കപ്പെട്ടത്, ഈ ഒരു അർത്ഥത്തിലാണ് ഹോളി, ഹോളിനെസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ന്യൂ ടെസ്റ്റമെൻറ്റിലേക്ക് വരുമ്പോൾ ഗ്രീക്കിലാണല്ലോ പ്രധാനമായി എഴുതപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ ഗ്രീക്കിൽ ഉപയോഗിക്കപ്പെടുന്ന പദം ഹേഗിയാസ്മോസ്, H A G I A S M O S, ഹേഗിയാസ്മോസ്. അതും ഉച്ചാരണം കറക്റ്റാണോ എന്നില്ല, അറിയാവുന്ന പോലെ ഞാൻ വായിച്ചെന്നുള്ളൂ. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഗ്രീക്കിൽ പറഞ്ഞാൽ, യവന ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം set apart, separate and so in a class by itself എന്ന് പറഞ്ഞൊരു പ്രത്യേക ക്ലാസ്സിൽപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓർഡിനറി അല്ല. ഓ, അതിൽ നിന്ന് തന്നെ ഒരു പവർഫുൾ മെസ്സേജ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുണ്ട്. ദൈവത്തിൻ്റെ കുഞ്ഞാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ടെന്ന് കൈയുയർത്തി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? I am a child of God. ഒന്ന് ധൈര്യമായിട്ടും അഭിമാനത്തോടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് I am a child of God, ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്. കമൻറ്റ് സെക്ഷനിലിടുക, ലൈവ് ചാറ്റിലല്ല, കമൻറ്റ് സെക്ഷനിലിടുക. എന്നാൽ പിന്നീടും ആളുകൾക്ക് അത് കാണാൻ പറ്റും. അതൊരു സാക്ഷ്യമായിട്ട് അവിടെ കിടക്കട്ടെ, I am a child of God. അപ്പം അങ്ങനെയാണെങ്കിൽ, ഒരു ചൈൽഡ് ഓഫ് ഗോഡ് ആണെങ്കിൽ you are a special class, you are a special category, you are a special breed, you are a special nation. Wow, ഒരു പ്രത്യേകമായി അങ്ങ് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ചൈനയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഫ്യൂച്ചറിൽ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഈ കുഞ്ഞ് ജനിച്ച് കയ്യിലോട്ട് കിട്ടുന്ന ആ സമയം മുതൽ ചിലതിനെ സെപ്പറേറ്റ് ചെയ്ത് മാതാപിതാക്കളുടെ സ്പെഷ്യൽ പെർമിഷനോടുകൂടെ അതിൻ്റെ കൈകാലുകൾ, അതിൻ്റെ അത്ലറ്റിക് രീതിയിൽ ആ ബോഡിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് കുഞ്ഞുങ്ങളെ അങ്ങ് മാറ്റും.
പഴയ നിയമത്തിൽ നാസിർ വ്രതക്കാർ എന്ന് പറയുന്നൊരു പ്രത്യേക ഇനമുണ്ട്. നാസിറൈറ്റ്സ്, നാസിറീൻ അല്ല, നാസിറീൻ നസറേത്തുകാരൻ എന്നുള്ള അർത്ഥമാണ്, അത് യേശുവാണ്, ജീസസ് the Nazarene. എന്നാൽ ഇത് നാസിറൈറ്റ്, അതൊരു വ്രതമാണ്, അതൊരു പ്ലഡ്ജാണ് ദൈവത്തോട്. വീഞ്ഞു തൊടില്ല, അത് തൊടില്ല, മുടി പ്രത്യേക രീതിയിൽ സാധാരണക്കാരെ പോലെ കട്ടിയില്ല. They are separated from common walk of life. ആ ഒരു മീനിങ് ആണ് വിശുദ്ധം എന്നതിനുള്ളത്. It means separated from all impurities and common use and set apart or reserved or for special use. ചില റെസ്റ്റോറൻറ്റ്സിൽ, ഹോട്ടൽസിൽ ചെയ്യുമ്പോഴൊക്കെ ചില ടേബിൾ റിസർവ്ഡ് എന്ന് എഴുതി കാണും. കാരണം അത് ആരെങ്കിലുമൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കാണാം. അല്ലെങ്കിൽ ചില വലിയ ഫംഗ്ഷനുകളിൽ ചില ടേബിൾസ് അല്ലെങ്കിൽ ചില സീറ്റ്സ് റിസർവ്ഡ് ആയിരിക്കും. അത് വി ഐ പിയോ V V I പിയോ seats ആയിരിക്കും, സ്പെഷ്യലി മാറ്റിയിട്ടിരിക്കും. ഇതുപോലെ ഈ ഭൂമിയിൽ ഒത്തിരി പേർ, ചിലർ കുടുംബങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, ചിലർ പെണ്ണിന് വേണ്ടി ജീവിക്കുന്നു, ചിലർ ആണിന് വേണ്ടി ജീവിക്കുന്നു, ചിലർ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, ചിലർ ചില ചിലർ രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിക്കുന്നു, ചിലർ സമ്പത്തിന് വേണ്ടി ജീവിക്കുന്നു. ചില പലർക്കും ജീവിക്കാൻ പല പ്രേരക ശക്തികളുണ്ട്. എന്നാൽ ഹലോ ഹലോ ഹലോ, ഈ ഭൂമിയിൽ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു ഗണമുണ്ടെങ്കിൽ, my God, I feel the anointing right now. ദൈവത്തിന് വേണ്ടി മാത്രം സെഗ്രിഗേറ്റ് ചെയ്യപ്പെട്ട, കാറ്റഗറൈസ് ചെയ്യപ്പെട്ട, സീലടിച്ച് മാറ്റിയ, അയ്യോ ഇത് ദൈവത്തിൻ്റെയാ. ഹോ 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 ഹോ. ഇപ്പം ചിലരൊന്ന് ആ സീറ്റിലിരിക്കാൻ പാടില്ല, ഇവിടെ ചീഫ് മിനിസ്റ്റർ ഇരിക്കാനുള്ളതാണ്, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനുള്ള സീറ്റ്, സാധാരണക്കാരവിടെ ഇരിക്കരുത് എന്ന് പറയുന്നത് പോലെ നമ്മിൽ ദൈവം വസിക്കാനുള്ളതാണ്, ദൈവത്തിന് ഇരിക്കാനുള്ളത്, ദൈവത്തിന് താമസിക്കാനുള്ളതാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ, വാവ്, നമ്മളെ തന്നെ ഓർഡിനറിയിൽ നിന്നും സാധാരണ യൂസിൽ നിന്നൊക്കെ മാറ്റി സ്പെഷ്യലായി മാറ്റിയാൽ അതിനെയാണ് വിശുദ്ധം എന്ന് പറയുന്നത്. ചില വീടുകളിൽ ഡാഡി കപ്പ് കാണും. ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ. ഡാഡി കപ്പ് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ഡാഡിക്കുള്ള കപ്പാണ്. ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ, അല്ല ഞാൻ പറയുകയാണ്, പല വീടുകളിലും കാണാം. അതൊരു ഇത്തിരി വലുതായിരിക്കും, സ്പെഷ്യലായിരിക്കും, യുണീക്കായിരിക്കും. അതിൽ പിള്ളേർക്കില്ല, വീട്ടിലെ മിസ്ട്രസ്സിനില്ല, ഗസ്റ്റിനില്ല, ഡാഡി കപ്പാണ്. ഡാഡി മാത്രം അതിൽ നിന്ന് കുടിക്കും. ഡാഡിക്ക് സ്പെഷ്യലായ ചായ, സ്പെഷ്യലായ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുക്കും. പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പല വീടുകളിലും ഗസ്റ്റായി താമസിക്കുമ്പോൾ ഞങ്ങൾക്കാർക്കും തരുന്ന കപ്പിലല്ല അവിടുത്തെ അപ്പന് കൊടുക്കുന്നത്. അപ്പനൊരു സ്പെഷ്യൽ കപ്പാണ്. യാ, ഇതുപോലെ മഹാവിശുദ്ധിയിൽ ഭയങ്കരനായ തേജസ്സിൽ മേൽ വസിക്കുന്നു ദൈവത്തിന് കൊടുക്കാൻ ഒരു സ്പെഷ്യലായി മാറ്റി നിർത്തുന്ന, വേർതിരിക്കുന്ന ജനത്തെയാണ് വിശുദ്ധ ജനം എന്ന് പറയുന്നത്. As I am holy, be holy. It means separated from all impurities. എല്ലാ അശുദ്ധിയിൽ നിന്നും മാറ്റി. ആൻഡ് ഫ്രം കോമൺ യൂസ്, സാധാരണ യൂസിന് വേണ്ടിയിട്ടുള്ളതല്ല, റിസർവ് ചെയ്ത് വെച്ചതാണ്. Question, are you reserved for God? ദൈവത്തിന് വേണ്ടി റിസർവേഷൻ അടിച്ച് മാറ്റിയിട്ടുണ്ടോ? നിങ്ങളെ തന്നെ, നമ്മെ തന്നെ ദൈവത്തിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ടോ മക്കളെ? Hello hello, oh wow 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 wow, I feel the anointing. ഞാനിത് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു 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 സ്റ്റേർ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് കേൾക്കുന്ന നിങ്ങളെ ദൈവം അങ്ങനെ സീലടിച്ച് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിത് കാണില്ല, ഇത് കേൾക്കില്ല. ബൈ ചാൻസ് വന്ന് പെട്ടതല്ല കുഞ്ഞെ. ദൈവത്തിന് വേണ്ടി വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ളൊരു call, high call, holy call നിങ്ങളുടെ മേൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇത് നിങ്ങൾ കാണുന്നത്. ഞാൻ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അകത്ത് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുവാണെങ്കിൽ ഇപ്പം അങ്ങ് സമർപ്പിച്ചേക്കണം ദൈവത്തിന് വേണ്ടി. ഈ പഴയ നിയമത്തിൽ ഞാനിത് പഠിപ്പിച്ച കാലത്ത്, ടാബർനാക്കിൾ പഠിപ്പിച്ച കാലത്ത്, സമാഗമന കൂടാരം, അതിനകത്ത് ചെയ്യുന്ന ശുശ്രൂഷക്കാർ, പുരോഹിതൻ ഒക്കെ പറഞ്ഞ സമയത്ത് പുരോഹിതൻ്റെ ഒരു ടേർബനുണ്ട്, പുരോഹിതനൊരു ഒരു തൊപ്പിയുണ്ട്. ആ തൊപ്പിയിൽ യഹോവയ്ക്ക് വിശുദ്ധം, കോൺസെക്രേറ്റഡ് ഫോർ the Lord എന്ന് പറയുന്നൊരു ഇൻസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. അത് തലപ്പാവിന്മേൽ എഴുതി വെച്ചേക്കും, ദൈവത്തിന് വിശുദ്ധം, ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടത്. ആ വ്യക്തി, ആ പ്രീസ്റ്റ് ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ്. Holiness of God is his purity of being, nature as well as of will and act. ദൈവത്തിൻ്റെ ചിന്തകളിലും തീരുമാനങ്ങളിലും ഇച്ഛയിലും പ്രവൃത്തിയിലും ദൈവത്തിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് വിശുദ്ധവും അവൻ്റെ പ്രകൃതം തന്നെ വിശുദ്ധവുമാണ്. That is the holiness of God, because he separate from all that is unclean. എന്നോട് പലരും വന്ന് ചോദിച്ചിട്ടുണ്ട്, ബ്രദറെ സിനിമ കാണാമോ, ബ്രദറെ ക്ലബ്ബിൽ പോയിരിക്കാമോ, ബ്രദറെ ചീട്ട് കളിക്കാമോ, ബ്രദറെ സിഗരറ്റ് വലിക്കാമോ, ബ്രദറെ അത് ചെയ്യാമോ ഇത് ചെയ്യാമോ? ഈ സിമ്പിൾ ആൻസർ. നിങ്ങളിപ്പോൾ ഒരു മൂവി തിയേറ്ററിൽ പോകുമ്പോൾ നിങ്ങൾ കാണുന്ന പിക്ചർ, ഞാൻ എല്ലാ സിനിമകൾക്കെതിരല്ല, എന്നാൽ ഇമ്പ്യൂരിറ്റി ഉള്ള, കണ്ടാമിനേഷൻ ഉള്ളത് കാണരുത്, ദൈവമക്കൾ കാണരുത് എന്നുള്ളൊരു അഭിപ്രായം ഉള്ളൊരാളാണ് ഇന്നും പണ്ടും ഇന്നും എന്നും അങ്ങനെ തന്നെ എൻ്റെ നേച്ചറൊന്നും മാറിയിട്ടില്ല. അപ്പം അതിൽ എൻ്റെ ചോദ്യം, നിങ്ങൾ കാണുന്ന മൂവി, ചിലർ ഫാമിലി പിക്ചർ, കുടുംബമായി ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാവുന്ന ചിത്രം എന്നൊക്കെ പറയുമെങ്കിലും ചിത്രം ഓടണമെന്നുണ്ടെങ്കിൽ അതിൽ പല മസാലയൊക്കെ ചേർക്കണം. ഓക്കെ, എന്തും ആയിക്കോട്ടെ. ഒരു സിനിമ, ഏത് സിനിമ ആയിക്കോട്ടെ, നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നതാണെങ്കിൽ, ഇപ്പോൾ എല്ലാവരും വീട്ടിൽ കാണാം, അത് വേറെ കാര്യം, നെറ്റ്ഫ്ലിക്സിൽ കാണാം, അത് വേറെ കാര്യം. എങ്കിലും രണ്ട് ടിക്കറ്റ് എടുക്കാമോ? ഹലോ, രണ്ട് ടിക്കറ്റ്, ഒന്ന് നിനക്ക്, ഒന്ന് യേശു. യേശു കൂടെ ഉണ്ടെന്നല്ലേ പറയുന്നത് ലോകാവസാനത്തോളം. രണ്ട് ടിക്കറ്റ്. എന്നിട്ട് ഒരു ടിക്കറ്റിൽ നമ്മളിരിക്കുന്നു, അടുത്ത ടിക്കറ്റിൽ ഇവിടെ. അപ്പോൾ അവിടെ ആരും കാണില്ല, സീറ്റിൽ യേശു ഉണ്ട്. എന്നിട്ട് ഒരുമിച്ചിരുന്ന് കാണുക. യേശു അവിടെ ഉണ്ടായിരിക്കുമോ? യേശു അത് അംഗീകരിക്കുമോ? യേശു അവിടെ ഇരുന്നുകൊണ്ട് തല വിളിക്കുമോ? യേശു കൂടെ ഇരുന്ന് ആസ്വദ എൻജോയ് ചെയ്യുമോ? എങ്കിൽ നോ പ്രോബ്ലം. കണ്ടു കണ്ടോ? ചിലവയ്ക്കും സിഗരറ്റ് വലിക്കുന്ന എവിടെ എഴുതിയിരിക്കും, ഇത്രയേ ഉള്ളൂ മോനെ. ആ സിഗരറ്റ് വലിക്കുന്ന ആ പുകയിലോടൊപ്പം പുകയിൽ ആ സിഗരറ്റ് യേശു ഉള്ളല്ലേ ഇരിക്കുന്നേ, യേശു കൂടെ അതിങ്ങനെ ആസ്വദിക്കുമോ ആ പുക? എങ്കിൽ വലിച്ചു, എന്താ കുഴപ്പം, വലിച്ചു. യേശു അംഗീകരിക്കുന്നത് എന്തും ചെയ്തു എന്നേ. എന്നാൽ ഉള്ളിൽ തോന്നുകയാണ്, അയ്യോ ഇത് യേശുവിനെ കൂട്ടിക്കൊണ്ട് കാണാൻ പറ്റിയൊരു ചിത്രമല്ല, ലീവ് it, കാണണ്ട, സിമ്പിൾ സിമ്പിൾ സിമ്പിൾ, കാണണ്ട, ഇത്രയേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഇപ്പം ഇന്ന് കാണുന്ന സകല ഇലക്ട്രോണിക് സിഗരറ്റ് എന്ന് പറഞ്ഞ ബൈബിളിൽ കാണുമോ? കാണുമോ? പബ്ജി കാണുമോ ബൈബിളിൽ? ഇങ്ങനെയുള്ള പല സാധനങ്ങളും ഇന്നത്തെ ബൈബിളിൽ കാണാം. കാരണം ബൈബിൾ ഒന്നാം നൂറ്റാണ്ടിൽ എഴുതി പൂർത്തിയായി. എന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പിൾസാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൽ പറഞ്ഞിരിക്കുന്ന റെസ്ട്രിക്ഷൻസാണ് അപ്ലൈ ചെയ്യേണ്ടത്. സിമ്പിൾ ലോജിക്കാണ്. ഞാനീ ചെയ്യുന്നത് കൊണ്ട് ദൈവം ദൈവം കർത്താവും കൂടെ ഇരുന്ന് സന്തോഷിക്കുമോ? കർത്താവ് ഇതിൽ ഇത് അംഗീകരിക്കുമോ? കർത്താവ് ആസ്വദിക്കുമോ? കർത്താവ് കൂടെ ഇരിക്കുമോ? കർത്താവ് എഴുന്നേറ്റ് പോവോ? ചിന്തിച്ചാൽ മതി. That's all. Simple. All right. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം ഉണ്ടെങ്കിൽ കൈനീട്ടിക്കും. കർത്താവെ, ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ലങ്സിൽ ഈ എന്തൊരു നീർക്കെട്ട് പോലെയോ ലങ്സിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന, ശ്വാസകോശങ്ങളിൽ, അതുപോലെ തന്നെ കിഡ്നികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ, ഇൻ ജീസസ് നെയിം. വാതരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞാനിത് പറയുന്ന സമയത്ത് ചില ശരീരങ്ങളിൽ ഒരു കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ കൈ കൊണ്ട് നീട്ടി പിടിക്കും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ ഒരു വലിയ വിടുതൽ ഇപ്പോൾ കർത്താവിനെ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. Thank you Lord. കർത്താവിൻ്റെ വിടുതലിനായി നന്ദി പറയുന്നു. Thank you Jesus. എല്ലാ രോഗവും വളരെ വളരെ വ്യക്തമായി കാണുന്ന നട്ടെല്ലിൻ്റെ ഈ ഡിസ്കുകൾക്കോ ഇതിനൊക്കെ പ്രശ്നമുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഒരു വലിയ വിടുതലും സൗഖ്യം ഉണ്ടാകട്ടെ. നട്ടെല്ല് സൗഖ്യമാകട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ച ശേഷം എഴുന്നേൽക്കുക, കുനിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വളയുക, പിരിയുക, സൗഖ്യമാണെന്ന് ഉറപ്പ് വരുത്തുക. Thank you Lord. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വൊമിറ്റ് ചെയ്യുന്ന ആരോ ഒരാൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉറക്കം കിട്ടാത്ത ഒരാളെ കർത്താവ് ഇപ്പോൾ തൊടുന്നു, സൗഖ്യമാകട്ടെ. കർത്താവ് നീ ഇങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. ഇപ്പോൾ അങ്ങയുടെ നാമത്തിൽ ഓരോരുത്തരെയും ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. Thank you so much for watching today's episode. ഇതിൻ്റെ ലിങ്ക് എടുത്തൊന്ന് വാട്സാപ്പിൽ നാണക്കേടില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. എനിക്ക് വേണ്ടി ചെയ്യേണ്ട, കർത്താവിന് വേണ്ടി ചെയ്താൽ മതി. കർത്താവിൻ്റെ വിശുദ്ധിയിൽ പത്ത് പേരെ കൂടി കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഇടുക. നിങ്ങളുടെ കോൺടാക്റ്റുകൾ ഇതൊന്ന് അയച്ചു കൊടുക്കുക. പലരോട് പറയുന്നത് വാച്ച് ചെയ്യുക. എനിക്ക് വേണ്ടി ചെയ്യേണ്ട, കർത്താവിനെ ഓർത്ത് ചെയ്യുക. God bless you. See you tomorrow. Bye.